Prepscale-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shyam Prasad Krishnan. L D C, L G S ഈ പറയുന്ന തസ്തികകളിലേക്ക് അപേക്ഷിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്കൊരു പത്ത് വർഷത്തോളം മത്സര പരീക്ഷ, പ്രത്യേകിച്ചും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷ, മത്സര പരീക്ഷകളുടെ നടത്തുന്ന ഈ ഒരു മേഖലയിൽ പത്ത് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഒരു പി എസ് സി പഠിതാവിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു എൽ ഡി സി അല്ലെങ്കിൽ എൽ ജി എസ് തസ്തികയ്ക്കൊക്കെ അപേക്ഷിച്ച് ഒരു പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെ പഠിക്കണം, എവിടുന്നാണ് പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ നമുക്ക് ഈ പറയുന്ന സിലബസ് പൂർത്തീകരിക്കാം, കൃത്യമായി എങ്ങനെ റിവിഷൻ ചെയ്യാം, ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് അവരെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന ഒരു ഓഫറിൽ ഈ പറയുന്ന രീതിയിൽ prepscale-ന്റെ ഒരു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് ഈ പറയുന്ന എൽ ഡി സിയുടെയും എൽ ജി എസിൻ്റെയും സിലബസ് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷയെ നേരിടാനുള്ള ഒരു മാജിക്കൽ സ്റ്റഡി പ്ലാനുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അത് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റിപ്പബ്ലിക് ദിനത്തിന് ഒരു പ്രത്യേക നിരക്കിൽ ജോയിൻ ചെയ്തിട്ട് ഈ പറയുന്ന രീതിയിൽ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് എൽ ഡി സിയുടെയും എൽ ജി എസിൻ്റെയും ഈ പറയുന്ന രീതിയിൽ സിലബസ് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് പരീക്ഷകളൊക്കെ എഴുതി ശാസ്ത്രീയമായി പഠിച്ച് പരീക്ഷയെ സധൈര്യം നേരിടാം. അപ്പോൾ വൺ ട്വൻറ്റി ഡേയ്സ് ആണ്. കാരണം നമുക്കറിയാം നമ്മുടെ ക്ലർക്ക് അല്ലെങ്കിൽ എൽ ഡി സി എന്ന് പറയുന്നത് ഇപ്പോൾ അതിൻ്റെ നാമ പേര് ക്ലർക്ക് എന്നുള്ളത് മാത്രമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നോട്ടിഫിക്കേഷൻ നമ്പർ. അതിൻ്റെ പരീക്ഷ പി എസ് സി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ വന്ന തസ്തിക ആയതുകൊണ്ട് തന്നെ ആ വർഷം വന്നിട്ടുള്ള എല്ലാ തസ്തികകളുടെയും എക്സാമിനേഷൻ ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൽ ഡി സിയുടെ പരീക്ഷ ജൂലൈ ടു സെപ്റ്റംബറിൻ്റെ ഇടയിലും അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് വിളിച്ചിട്ടുള്ള എൽ ജി എസിൻ്റെ പരീക്ഷ സെപ്റ്റംബർ ടു നവംബറിൻ്റെ ഉള്ളിലും നടക്കുമെന്നറിയാം. അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് ഈ പറയുന്ന രീതിയിൽ സിലബസ് തീർത്ത് റിവിഷൻ ചെയ്ത് പരീക്ഷകളൊക്കെ ഒരുപാട് എഴുതി നല്ല രീതിയിൽ പരിശീലിച്ച് ഈ പറയുന്ന പരീക്ഷകളെ നേരിടാം. നൂറ്റി ഇരുപത് ദിവസം കൊണ്ടാണ് ഇവിടെ സിലബസ് തീർക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലൊരു ടൈം ടേബിൾ അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഡേ വൺ നമ്മൾ ചരിത്രം കേരളം, യൂറോപ്യന്മാരുടെ ആഗമനം, ഇവിടെ പാർട്ട് ഒന്ന് പാർട്ട് രണ്ട് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ കൂടുതൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പാർട്ടായിരിക്കും ആ ക്ലാസ്സുകൾ വരിക. രണ്ട് മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൻ്റെ എസ് സി ആർ ടി റെഫറൻസും ജസ്റ്റ് അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ രണ്ടാമത്തെ ദിവസം ജീവശാസ്ത്രവും ഭരണഘടനയാണ് പഠിക്കാനുള്ളത്. ജീവകങ്ങൾ പാർട്ട് ഒന്ന് ടു അഞ്ച്, ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ്. അതുപോലെ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ നിർമ്മാണ സഭ അമ്പത്താറ് മിനിറ്റ്. ജീവശാസ്ത്രം തൊട്ടടുത്ത ദിവസം അതിൻ്റെ ജീവകങ്ങൾ പാർട്ട് ആറ് മുതൽ പതിനൊന്ന് വരെ, ഗണിതം, ബോർഡ് മാസ്, അങ്ങനെ ഓരോ ദിവസത്തെയും ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആറ് ദിവസം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന ആറ് ദിവസങ്ങളും പഠിച്ച കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരീക്ഷ ഉണ്ടായിരിക്കും. അന്ന് തന്നെ ഒരു മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ട്രാറ്റജി എങ്ങനെയാണ്, ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ എൽ ഡി സിയുടെ നമ്മളുടെ അഞ്ചാമത്തെ ബാച്ചാണ്. അപ്പോൾ എൽ ഡി സിയുടെ ബാച്ചുകളെല്ലാം നമ്മളൊന്ന് പുനർനാമകരണം ചെയ്യുകയാണ്. എൽ ഡി സിയുടെ ബാച്ചുകൾ ഇനി അറിയപ്പെടുന്നത് സ്പാർക്ക് ബാച്ചുകൾ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ സ്പാർക്ക് ബാ നമ്മുടെ അഞ്ചാമത്തെ ബാച്ചാണ്, സ്പാർക്ക് അഞ്ചാമത്തെ ബാച്ചാണ്. അതുപോലെ എൽ ജി എസിൻ്റെ നമ്മുടെ മൂന്നാമത്തെ ബാച്ചാണ്. എൽ ജി എസിൻ്റെ ബാച്ചിന് നമ്മൾ ഒരു നാമം, ഒരു പുതിയ പേരിട്ടിട്ടുണ്ട്, ധീര എന്നുള്ളതാണ് നമ്മുടെ എൽ ജി എസിൻ്റെ മൂന്നാമത്തെ ബാച്ച്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം എൽ ഡി എസ് സിക്കും എൽ ജി എസിനും കൃത്യമായൊരു സിലബസ് ഉണ്ട് അല്ലേ? കൃത്യമായൊരു സിലബസ് ഉണ്ട്. ഈ സിലബസ് മുഴുവൻ നൂറ്റി ഇരുപത് ദിവസങ്ങൾ കൊണ്ട് തീർക്കും. ആ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് തീർക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സിലബസിലുള്ള മുഴുവൻ വീഡിയോ ഭാഗങ്ങളുടെയും സിലബസിലുള്ള മുഴുവൻ കാര്യങ്ങളുടെയും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അത് വെച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. കൃത്യമായി നൂറ്റി ഇരുപത് ദിവസത്തേക്കും ഒരു ടൈം ടേബിളുകൾ ഉണ്ടായിരിക്കും. ടൈം ടേബിൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഈ രീതിയിലാണ് ഒരു ടൈം ടേബിൾ. ആറ് ദിവസം നമുക്ക് പഠിക്കേണ്ട പാഠഭാഗങ്ങൾ, ഏഴാമത്തെ ദിവസം റിവിഷൻ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇവിടെ ഒരു ദിവസം പറഞ്ഞ ടോപ്പിക് ഏതാണോ, ഡേ ഒന്നിൻ്റെ ടോപ്പിക് ഏതാണോ ആ ദിവസത്തെ ആ പറയുന്ന പാഠഭാഗത്തിൻ്റെ പാഠഭാഗം നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സിൽ അവിടെ പോയി കാണുക. അതൊന്നോ രണ്ടോ പ്രാവശ്യം, ചില ആളുകളെ സംബന്ധിച്ച് ചില സബ്ജക്റ്റുകൾ വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും നമ്മൾ പരീക്ഷകളുണ്ടായിരിക്കും. ഈ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നുള്ളത് നമുക്കറിയണം. വെറുതെ പഠിച്ചു പോയത് മാത്രം കാര്യമില്ല. അപ്പോൾ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലടക്കമുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ ദിവസവും പരീക്ഷകളുണ്ടാകും. അപ്പോൾ ഓരോ ദിവസത്തെ പാഠഭാഗം നമ്മൾ പഠിക്കുന്നു, അതിൻ്റെ നോട്ടുകൾ നമ്മൾ കൂടെ തരും, നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ടുള്ള നോട്ടുകളും തരും. അന്നേ ദിവസം പഠിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കൂടുതൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഒരു ദിവസം പഠിക്കേണ്ട പാഠഭാഗം നിങ്ങൾക്ക് എപ്പോഴാണോ ആ ദിവസം നിങ്ങൾ ഫ്രീ ആവുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ എടുക്കാം. പിന്നെ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ ചെയ്യും. അത് ഈ പറയുന്ന രീതിയിൽ നമുക്കറിയാം കുറേ സബ്ജക്റ്റുകളൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ സംശയ നിവാരണങ്ങൾക്കും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുമാണ് ലൈവ് ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരാഴ്ച നമ്മൾ നേരത്തെ കണ്ടു. ഇങ്ങനെ ഓരോ ദിവസവും പഠിച്ചു പോയി കഴിഞ്ഞാൽ ഓരോ ദിവസവും പരീക്ഷയുണ്ട്. ഒരു ദിവസം ഇപ്പം ചരിത്രം കേരളം, യൂറോപ്യന്മാരുടെ ആഗമനം പാർട്ട് ഒന്ന് രണ്ട്, അതിൻ്റെ വീഡിയോ ക്ലാസ് നമ്മളവിടെ പോയി കാണുന്നു. രണ്ട് മണിക്കൂർ ഇരുപത്തി ആറ് മിനിറ്റിൻ്റെ ക്ലാസ് കാണുന്നു. വേണമെങ്കിൽ നിങ്ങൾക്കൊരു നോട്ട് എഴുതാം, പി ഡി എഫ് നോട്ടുകൾ നമ്മൾ തരും. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം അതിൻ്റെ പരീക്ഷ എടുക്കും. അങ്ങനെ ഒരാഴ്ചത്തെ ടൈം ടേബിൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീക്ക്ലി റിവിഷൻ എക്സാം, അതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. ഇതിന് പുറമെ നമുക്കറിയാം മാത്സ് അല്ലെങ്കിൽ സയൻസ്, English, Malayalam ഇതൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റാണ്. സബ് സബ്ജക്റ്റ് വൈസും ചാപ്റ്റർ വൈസും റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. മുഴുവ പിന്നെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായി തന്നെ എഴുതി നിങ്ങൾക്ക് പരിശീലിക്കാം. വെറുതെ വായിച്ചു വിടുകയല്ല, പരീക്ഷയായി തന്നെ എഴുതി പരിശീലിക്കാം. പിന്നെ നിരവധി മോഡൽ എക്സാമിനേഷനും. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി, എത്ര നെഗറ്റീവ് വന്നു, എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്കിപ്പ് ചെയ്തു, എത്ര സമയം കൊണ്ടാണ് നിങ്ങളിത് ചെയ്തിട്ടുള്ളത്, മറ്റുള്ളവരുമായ ഒരു താരതമ്യം, ഒരു ആ ഈ പറയുന്ന പരീക്ഷയിൽ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് കിട്ടിയ മാർക്ക് അവരെത്ര സമയം കൊണ്ടാണ് ആൻസർ ചെയ്തത്, ഒരു ടോപ്പർക്ക് എത്ര മാർക്ക് കിട്ടി, ഇങ്ങനെ കംപ്ലീറ്റ് അനലിറ്റിക്സോട് കൂടി ഈ പറയുന്ന കാര്യങ്ങളോട് കൃത്യമായ രീതിയിൽ ഇവിടെ നിങ്ങൾ നിങ്ങളറിയാതെ തന്നെ മക്കളെ നിങ്ങൾ റിവൈസ് ചെയ്യും. കാരണം ഓരോ ദിവസം റിവിഷൻ നടക്കുന്നുണ്ട്, ഒരാഴ്ച കഴിയുമ്പോൾ ആ പറയുന്ന മിക്സഡ് ടോപ്പിക്കിൽ നിന്നുള്ള റിവിഷൻ നടക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സബ്ജക്റ്റ് വൈസും ചാപ്റ്റർ വൈസും റിവിഷൻ എക്സാമിനേഷൻ തരും. പിന്നെ ഈ പറയുന്ന രീതിയിൽ മുൻകാല ചോദ്യപേപ്പറുകൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആപ്പിൽ പരീക്ഷ എഴുതി പരിശീലിക്കാം, മാതൃകാ പരീക്ഷകളുണ്ട്. അപ്പോൾ കൃത്യമായൊരു സ്ട്രാറ്റജി ഉണ്ട്. അതാ ഞാൻ വീഡിയോ തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞു, ഒരു പി എസ് സി പരിശീലന രംഗത്ത് വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, എവിടുന്ന് പഠിക്കണം, എങ്ങനെയൊക്കെയാണ് ഇത് തീർക്കേണ്ടത്, എങ്ങനെ റിവിഷൻ ചെയ്യാം എന്നുള്ളതൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ കൃത്യമായൊരു സ്ട്രാറ്റജിയോട് കൂടി നിങ്ങൾക്ക് പഠിക്കാം. വെറും ഈ ഞാൻ പറഞ്ഞു റിപ്പബ്ലിക് ഡേ ഓഫർ എന്നുള്ളത് പറഞ്ഞു, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ പറയുന്ന ഫീച്ചറുകളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത്രയും അധികം ഫീച്ചറുകളോട് കൂടി നിങ്ങളുടെ ഈ പറയുന്ന L D C spark അഞ്ചാമത്തെ ബാച്ചിലേക്കും L G S ധീര മൂന്നാമത്തെ ബാച്ചിലേക്കും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവർ എല്ലാം പറഞ്ഞു തരും. റിപ്പബ്ലിക് ഡേ ഓഫർ ഞാൻ ഓൾറെഡി ഇവിടെ റിവീൽ ചെയ്തിട്ടുണ്ട്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് നിങ്ങൾ ഇത്രയും പറഞ്ഞു, ഞാൻ ഇത്രയും നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഫീസായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കൃത്യമായൊരു സ്ട്രാറ്റജിയോടുകൂടി പഠിച്ച് സിലബസ് തീർത്ത് റിവിഷൻ ചെയ്ത് ഒട്ടനവധി പരീക്ഷകൾ എല്ലാം എഴുതി കൃത്യമായ ഒരു പരിശീലനത്തോടു കൂടി സധൈര്യം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന L D C L G S പരീക്ഷകൾ നിങ്ങൾക്ക് സധൈര്യം നേരിടാം. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.